പ്രവാസി പുനരധിവാസ പദ്ധതിയുടെ പേരിൽ പ്രവാസികളെ ചൂഷണം ചെയ്ത് കോടികൾ തട്ടിയെടുത്തതായി ആരോപണം. കേരള സ്റ്റേറ്റ് റെസ്ലിംഗ് അസോസിയേഷൻ ഭാരവാഹി നിസാമുദ്ദീനെതിരെയാണ് ഒരു കൂട്ടം പ്രവാസികൾ പരാതിയുമായി എത്തിയത്. പോലീസിനും മുഖ്യമന്ത്രിക്കും കളക്ടർക്കും പരാതി നൽകിയതായി ഇവർ അറിയിച്ചു.
2017-ൽ ഗ്ലോബൽ കേരള പ്രവാസി വെൽഫെയർ അസോസിയേഷൻ എന്ന് പറയുന്നൊരു സംഘടനയിലൂടെ അതിൻ്റെ സംസ്ഥാന ഭാരവാഹിയായിരുന്നു ഇദ്ദേഹം. GCC രാജ്യങ്ങളിലൊക്കെ വലിയ ക്യാമ്പയിൻ നടത്തിയിട്ട് വളരെ താഴ്ന്ന നിലയിൽ ചെറിയ ശമ്പളം വാങ്ങുന്ന പ്രവാസികളെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവാസി പുനരധിവാസം വേണ്ട, നാട്ടിലേക്ക് നിങ്ങൾ തിരിച്ചു പോയാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോലിയും വരുമാനം ആവും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരെ ഈ വലയിൽ കുടുക്കിയത്.
ഗ്ലോബൽ കേരള പ്രവാസി വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറിയും കേരള സ്റ്റേറ്റ് റെസ്ലിംഗ് അസോസിയേഷൻ ഭാരവാഹിയുമായ നിസാമുദ്ദീനെതിരെയാണ് പരാതിയുമായി പ്രവാസികൾ രംഗത്തെത്തിയിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ കഷ്ടപ്പെടുന്ന പ്രവാസികൾക്കും നാട്ടിൽ തിരിച്ചെത്തുന്ന പ്രവാസികൾക്കും പുനരധിവാസം ഉറപ്പു നൽകിക്കൊണ്ട് 2017 മുതലാണ് നിസാമുദ്ദീന്റെ നേതൃത്വത്തിൽ നിജാമി ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡിലേക്ക് നിക്ഷേപം സ്വീകരിച്ചത്. 110ഓളം വരുന്ന സാധാരണ പ്രവാസികളിൽ നിന്ന് 3 കോടിയിലധികം രൂപ ഇത്തരത്തിൽ പിരിച്ചെടുത്തതായി പ്രവാസികൾ ആരോപിച്ചു. ഇതിൽ 40 ലക്ഷത്തിൽ താഴെ നിക്ഷേപിച്ച് നിഫ്കോ എന്ന സ്ഥാപനം തുടങ്ങിയെങ്കിലും ഇതുവരെ നിക്ഷേപകർക്ക് ലാഭവിഹിതവും മുടക്കുമുതലും നൽകുന്നില്ലെന്ന് ഇവർ പറഞ്ഞു.
110ഓളം ആളുകളിൽ നിന്ന് 3 കോടിയോളം രൂപ പിരിച്ചെടുത്തിട്ട് ഈ 3 കോടി ഇൻവെസ്റ്റ് ചെയ്തില്ല. ഇയാൾ ഇൻവെസ്റ്റ് ചെയ്തത് 40 ലക്ഷത്തിനടുത്ത് നാടുകാണി കിൻഫ്രയിൽ നിഫ്കോ എന്ന് പറയുന്ന ഒരു ഫുഡ് കമ്പനിയാണ്.
ഇപ്പോഴും ലക്ഷങ്ങൾ കമ്പനിയുടെ പേരിൽ പിരിക്കുന്നതായി ഇവർ ആരോപിക്കുന്നുണ്ട്.
കമ്പനി ഈ MD നിസാമുദ്ദീൻ്റെതാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം 45 ലക്ഷവും 25 ലക്ഷവും 10 ലക്ഷമൊക്കെ പലരും ഇപ്പോഴും വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം.
വിഷയത്തിൽ കണ്ണൂർ എസ് പിക്കും മുഖ്യമന്ത്രിക്കും കളക്ടർക്കും പരാതി നൽകിയതായും നടപടി സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ഇവർ പറഞ്ഞു. ജനം, ദുബായ്.